ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോകാതെ തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് എങ്ങനെ നമ്മുടെ പുരികം ത്രെഡ് ചെയ്യാമെന്നാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിനു വേണ്ടി എന്താ പറയുക, ഞാൻ ഒരു ഷേവിങ് സെറ്റാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു കത്രിക, ഒരു എന്താ പറയുക നമ്മുടെ ചീർപ്പും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയതാണ് ഇതുപോലെ എന്താ പറയുക നമ്മൾ ചീർപ്പെടുക്കുന്നത് നമുക്ക് അതിൻ്റെതാ ഇതുപോലെ ഒന്ന് ചീകി കൊടുക്കുക നമ്മുടെ പുരികം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോൾ നമുക്കൊന്ന് ലെവലായി കിട്ടും. അതിന് വേണ്ടിയാണ് ഞാനൊന്ന് ചീകുന്നത്. എന്നിട്ട് നമുക്ക് ഈ ഷേവിങ് സെറ്റ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് മുകൾ ഭാഗം തൊട്ട് എന്താ പറയുക നമുക്കിങ്ങനെ എന്താ പറയുക വലിച്ചു കൊടുക്കുക ചെറുതായിട്ട്. അപ്പോൾ നമ്മുടെ താഴെ വരെ ആ പുരികം ഒന്ന് പോവാണ്ട് നോക്കണം. അപ്പോൾ അതിൽ ആ ഇത് രണ്ട് ബ്ലേഡാണ് അതിലുള്ളത്. അപ്പോൾ ഇതുപോലെ 3 ബ്ലേഡിൻ്റെ ഉണ്ട്. അപ്പോൾ ഞാൻ രണ്ടും ഉപയോഗിക്കലുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ഇതുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ ബ്യൂട്ടി പാർലറിലൊന്നും പോവലില്ല, വർഷങ്ങളായിട്ട് ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇത് കൂടാണ്ട് ഞാൻ പ്ലക്കർ കൊണ്ടും പ്ലക്ക് ചെയ്യലുണ്ട്. അതുപോലെ ത്രെഡ് കൊണ്ട്, ത്രെഡ് എന്താ പറയുക ഞാൻ തന്നെ സ്വന്തമായിട്ട് ഇങ്ങനെ പഠിച്ചെടുത്തതാണ്. ഞാനിത് പഠിക്കാനൊന്നും പോയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ എന്താ പറയുക ഷേവിങ് സെറ്റൊക്കെ ആകുമ്പം നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ നമ്മൾക്ക് അത്യാവശ്യം നമുക്ക് എവിടെ പോവുകയാണെങ്കിലും നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇനി ഇതിൻ്റെ താഴെ ഭാഗത്ത് ഇതുപോലെ അങ്ങ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പുരികം നമ്മളൊന്ന് എന്താ പറയുക ഇങ്ങനെ കൈ കൊണ്ട് വിരൽ വെച്ച് നമ്മളൊന്ന് പൊക്കി കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ നമുക്ക് അത് ഒരു ലെവലായി കിട്ടില്ല. നമുക്ക് എങ്ങനെ ഷേപ്പ് വേണമെങ്കിലും ചെയ്തെടുക്കാം. ഓരോരുത്തർക്ക് എന്താ പറയുക ഒന്ന് ഇങ്ങനെ നീളത്തിൽ തന്നെ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ വേണ്ടി വരും. നമുക്ക് ചില ആൾക്ക് കുറച്ച് മുകളിലായിട്ടൊരു റാ ഷേപ്പൊക്കെ വേണ്ടി വരും. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് പൊക്കി കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയുക നമ്മുടെ ഈ പുരികത്തിൻ്റെ അറ്റത്ത് നമ്മളൊന്ന് പൊക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് മുകളിലോട്ടായിട്ട് കിട്ടും. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ ഈ നടുഭാഗത്തൊക്കെ ആണെങ്കിൽ എന്താ പറയുക അവിടെ ഇഷ്ടമുള്ളവരുണ്ടാവും അങ്ങനെ വെക്കാൻ. അങ്ങനെ വെക്കാൻ ഇഷ്ടമാണെങ്കിൽ നമുക്കതൊരു എന്താ പറയുക ചെറിയൊരു വി പോലെ ആക്കിയിട്ടൊക്കെ കൊടുക്കാം. അപ്പോൾ ഞാനത് വെക്കലുമുണ്ട്. അതുപോലെ എനിക്കവിടെ രണ്ട് പുരികം തമ്മിൽ മുട്ടിയിട്ടാണ്. അപ്പോൾ ഞാനതിനെ എന്താ പറയുക ഇടയ്ക്ക് ഞാൻ ഫുള്ളെടുക്കും, ഇല്ലെങ്കിൽ ഞാൻ അവിടെ തന്നെ വെക്കും. അപ്പോൾ നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കുമ്പം എന്താ പറയുക ലെവലായി കിട്ടും. നമുക്ക് അതിൻ്റെ എന്താ പറയുക നമ്മൾ ആ മുന്നിൽ തന്നെ കട്ടൊക്കെ ചെയ്ത് കഴിയുമ്പം നല്ല ലെവലായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളും ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക, ഒരു പ്രാവശ്യം ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ബ്യൂട്ടി പാർലറിൽ തന്നെ പോയി ചെയ്യാം. അപ്പോൾ ഞാൻ എന്താ പറയുക ബ്യൂട്ടി പാർലറിൽ പോവാത്തത് കൊണ്ടാണ് ഞാൻ എന്നും ഇങ്ങനെയാണ് ചെയ്യൽ.
അപ്പോൾ ഇത് എന്താ പറയുക, നമുക്കിത് പെട്ടെന്ന് വളർന്ന് വരുന്ന എന്ന് ചോദിച്ചാൽ ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് വന്നു തുടങ്ങും. എന്താണെന്ന് വെച്ചാൽ നമ്മളത് കട്ടായി പോകുന്ന സംഭവമാണ്. അപ്പം നമ്മൾ പ്ലക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ അത്ര പെട്ടെന്നൊന്നും വരില്ല. എന്താ വെച്ചാൽ രണ്ടാഴ്ച വരെ അത് അങ്ങനെ തന്നെ നിൽക്കും. അത് കഴിഞ്ഞിട്ടായിരിക്കും ചെറുതായിട്ട് വന്നു തുടങ്ങുന്നത്. അപ്പോൾ ഇതിപ്പം നമുക്ക് ലെവലാക്കണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ മുകളിലോട്ടൊന്ന് നമ്മുടെ പുരികമൊക്കെ പൊക്കി പിടിച്ച് നമുക്കവിടെ ബാക്കിയുണ്ടോ എന്നറിയാൻ വേണ്ടി നമ്മൾ ഓരോന്നുണ്ടാവും, അതൊക്കെ ഇതുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ നല്ല വൃത്തിയായി ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്താ പറയുക, അപ്പോൾ ഇതുപോലെ നിങ്ങളും ചെയ്ത് നോക്കുക. ഇതിൻ്റെ താഴെ ഭാഗത്തൊക്കെ നന്നായി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, അതിൻ്റെ ഒരു പുരികം പോലും ഒഴിഞ്ഞു നിൽക്കില്ല, മൊത്തത്തിലങ്ങ് പോയി കിട്ടും. നല്ല വൃത്തിയായി കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ഇതിപ്പം പുതിയത് തന്നെ ആകുമ്പോൾ നമുക്ക് എന്താ പറയുക, പെട്ടെന്ന് കിട്ടുന്നുണ്ട്. കൂടുതലൊന്നും നമ്മൾ ഇങ്ങനെ വലിച്ചെടുക്കണ്ട, മെല്ലെ ഒന്നിങ്ങനെ മുട്ടിച്ച് കൊടുത്താൽ തന്നെ അത് പെട്ടെന്ന് വരുന്നുണ്ട്. അടിയിലേ കൂടെ അങ്ങ് വലിച്ചെടുക്കണ്ട, ചിലപ്പം എന്താ വെച്ചാൽ മുറിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമൊക്കെ ഒന്ന് വെള്ളം കൊള്ളുമ്പോൾ ഒരു നീറ്റൽ വരും, അധികമൊന്നുമില്ല, ചെറുതായിട്ട്. നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയാലൊക്കെ എന്താ പറയുക, അവരിങ്ങനെ ത്രെഡ് കൊണ്ട് വലിച്ചെടുത്ത് കഴിയുമ്പം തന്നെ നമുക്കിങ്ങനെ കണ്ണൊക്കെ ഭയങ്കര വേദനയായിരിക്കില്ലേ. അപ്പോൾ അതുപോലെയാണ്. അപ്പോൾ ഇതിനങ്ങനെ വേദനയൊന്നുമില്ല. അപ്പോൾ എന്താ പറയുക, ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലൊക്കെ നല്ല വൃത്തിയായിട്ടുണ്ട്, കണ്ടില്ലേ, നല്ല വൃത്തിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിപ്പം എടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഐബ്രോ ഒക്കെ ഇത് ഐബ്രോ പെൻസിൽ കൊണ്ട് വരച്ചൊക്കെ കൊടുക്കാം. ഞാനിപ്പോൾ ഇതൊന്നും വരച്ചിട്ടില്ല. അപ്പോൾ ഇതൊക്കെ റെഡിയായി കഴിയുമ്പം നമ്മൾ ഈ ചീർപ്പ് വെച്ചൊന്ന് ചീകി കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ കത്രിക എടുത്തിട്ടില്ലേ അത് പറഞ്ഞിട്ട്, അപ്പം നമ്മൾക്ക് അതിൻ്റെ മുകളിൽ ഈ ഫ്രണ്ടിലായിട്ട് രണ്ടറ്റത്തും നമ്മളൊന്ന് ചെറുതായിട്ട് ആ എന്താ പറയുക മുകളിലോട്ട് നീളത്തിലൊക്കെ ഒന്നോ രണ്ടോ അധികം കൂടുതലുണ്ടാവും. അപ്പം അതിനെ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ലെവലാക്കി കൊടുക്കുക. കണ്ടില്ല? അപ്പോൾ കട്ട് ചെയ്യാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ കട്ട് ചെയ്യണ്ട, കട്ട് ചെയ്യുന്ന ഇഷ്ടമാണെങ്കിൽ കട്ട് ചെയ്യാം. ഞാൻ കട്ട് ചെയ്യാതെയും വെക്കാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്യുമ്പോൾ അതിന് കൂടുതൽ ഭംഗിയുണ്ട്, അതാണ്. ഇതുപോലെ അങ്ങ് ലെവലാക്കിയിട്ടൊന്ന് കട്ട് ചെയ്യുക. കണ്ടില്ല? ഇതുപോലെയാണ് ഞാൻ എന്നും പുരികം ത്രെഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക. അതേ ഞാൻ പറഞ്ഞ പോലെ ഞാൻ ത്രെഡ് കൊണ്ട് ഇടയ്ക്ക് എടുക്കലുണ്ട്. ത്രെഡ് കൊണ്ട് എടുക്കുമ്പോൾ കുറച്ചും കൂടെ ബുദ്ധിമുട്ടാണ്, അത് ഒരുപാട് സമയം വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം ഇപ്പം എന്തെങ്കിലും കല്യാണമോ എന്തെങ്കിലും ആണെങ്കിലും ഒന്ന് പുറത്ത് പോകാനൊക്കെ ആണെങ്കിലും നമുക്ക് പെട്ടെന്ന് നമുക്ക് എന്താ പറയുക ബ്യൂട്ടി പാർലറിൽ പോകണം അതിനുള്ള സമയമൊന്നുമില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.